Welcome to Midukki vlogs. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഡോർ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇങ്ങനെ സൂര്യൻ്റെ വെയിൽ അടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് തന്നെ ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ കുറച്ച് നേരം ഞാൻ അത് ആസ്വദിക്കാനായിട്ട് വെളിയിൽ തന്നെ നിൽക്കും. ഇന്നിപ്പോൾ ഒട്ടും സമയമില്ല, മണി ഏഴര മണിയായി. എഴുന്നേറ്റപ്പോൾ തന്നെ ഓൾറെഡി ലേറ്റായി. ആദ്യം തന്നെ വെള്ളം തിളപ്പിച്ചിടുവാണ് കുടിക്കാനായിട്ട്. പിന്നെ ഞാൻ പോയി അത്യാവശ്യപ്പെട്ട് നോക്കിയത് ഇതാ ഈ ഒരു മാവാണ് കേട്ടോ. ദോശയ്ക്കായാലും അപ്പത്തിനായാലും തലേദിവസം അരച്ച് വെക്കുമ്പോൾ പിറ്റേന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇങ്ങനെ പെരുവിയിരിക്കണം. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് പാകത്തിന് അരയ്ക്കാൻ അറിയത്തില്ലെന്നല്ലേ. അതൊന്നുമല്ല, മനസ്സിലൊരു വിചാരമുണ്ട് എന്തായാലും ഇന്നത്തെ ദോശ എന്തായാലും നല്ല സോഫ്റ്റ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യമേ ദോശ ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ വിചാരിച്ചു വേണ്ട, ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഡ്ഡലി ഉണ്ടാക്കാം. ഈ ഇഡ്ഡലി തട്ട് മോളുടെ കസ്റ്റഡിയിലായിരുന്നു. ഇവളിത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ബഹളം വയ്ക്കും അത് എടുക്കാനായിട്ട്. അവളുടെ വണ്ടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് അവളെ ഉണരുന്ന മുമ്പേ തന്നെ പെട്ടെന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാനാണ് ഇപ്പോൾ എൻ്റെ പ്ലാൻ. എന്നാലും ഭയങ്കര നിർബന്ധമൊന്നുമില്ല, എന്തെങ്കിലും വിഷയം മാറ്റി പറഞ്ഞാൽ മതി, അവൾ ഓക്കെ ആയിക്കോളും. ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ പുരട്ടി മാവൊക്കെ ഒഴിച്ച് ആവിയിൽ വെച്ചിട്ടുണ്ട്. അതിനി നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. ആദ്യം അതിനുള്ള പച്ചക്കറി ഉണ്ടോ എന്ന് നോക്കട്ടെ. ആ തൽക്കാലം ഇതൊക്കെ മതി. എന്നിട്ട് നിങ്ങളിങ്ങനെ കാലുകൊണ്ടാണോ ഫ്രിഡ്ജ് അടയ്ക്കുന്നത്? ഞാൻ എപ്പോഴും ഇങ്ങനെയൊന്നുമല്ല, കയ്യിലെന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ കാലുകൊണ്ടാണ് അടയ്ക്കുന്നത്. നിങ്ങളും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. സാമ്പാറിന് ഒരുപാട് പച്ചക്കറിയൊന്നുമില്ല, എന്നാൽ അത്യാവശ്യത്തിനുള്ള പച്ചക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ അത് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ ഇഡലി റെഡിയായി. പച്ചക്കറി നന്നായിട്ട് കഴുകിയിട്ട് സവാള, ഉപ്പ്, പരിപ്പ്, മഞ്ഞൾ ഇത് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് വിസിലാകുമ്പോൾ നമുക്ക് എടുക്കാം. ഇവിടെ മോൾക്കും ചേട്ടനും ദേ ഇതുപോലത്തെ ഉണക്കമുന്തിരി എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് അതിങ്ങനെ ജ്യൂസിയാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചു. അപ്പോൾ ഇനിയൊരു പണിയെന്ന് പറയുന്നത് ഈ പാത്രങ്ങൾ തലേദിവസം കഴുകിയ പാത്രങ്ങളെല്ലാം ഈ ഒരു സ്റ്റാൻഡിലേക്ക് അടുക്കി വെക്കുക എന്നാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാക്കുക എന്നാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ചീര ഉണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ കഴുകി വെച്ചു തോരൻ വെക്കാനായിട്ട്. പിന്നെ സാമ്പാറിലെ കഷ്ണങ്ങളും വെന്ത് റെഡിയായിട്ടുണ്ട്. മോളിപ്പോൾ എഴുന്നേറ്റ് വന്നു. അങ്ങനെ അവളെ പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് നല്ല സുന്ദരി കുട്ടിയാക്കി നിർത്തിയിട്ടുണ്ട്. ധനുസിൻ്റെ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇതുപോലത്തെ ചിരിയും കളിയും സംസാരങ്ങളൊക്കെ കാണുന്നത്. എപ്പോഴും വീഡിയോ എടുത്താലും അവൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അവൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇഡലി കുറച്ച് പഞ്ചസാരയിൽ മുക്കി കൊടുക്കുവാണ്. പഞ്ചസാരയും മാത്രം കൂട്ടി കഴിക്കുമെന്നല്ല, രാവിലെ പുള്ളിക്കാരിക്ക് കറിയും കൂടി കൊടുക്കുന്നത് ഭയങ്കര പാടാണ്, ഒട്ടും കഴിക്കത്തില്ല. പിന്നീട് പിന്നീട് കറിയും കൂട്ടി കഴിച്ചോളും. ഫുഡ് കൊടുത്തിട്ട് സാമ്പാറിന് കടുവറുക്കാൻ നോക്കിയപ്പോൾ കടുകില്ല. കടുകില്ലെങ്കിൽ ഇപ്പം എന്താ, സാമ്പാറാവത്തില്ലേ എന്ന് വിചാരിച്ച് സാമ്പാറിനുള്ള പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാ തട്ടിക്കൂട്ട് സാമ്പാറാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചോറ് വെക്കാൻ എന്താ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൽ നിന്ന് ചേട്ടൻ എന്താ വന്നു. ചേട്ടൻ വന്ന ഉടനെ തന്നെ അതാ ഫോണിലാണ് കേട്ടോ സിനിമ കണ്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ രാവിലെ തന്നെ ഇഡ്ഡലി സാമ്പാറും കൊടുത്തു. അതിന് മുമ്പ് ഞാൻ കിടന്ന് ചോദിക്കുവാണ്, ചേട്ടാ സാമ്പാറൊന്ന് കൂട്ടി നോക്കൂ, കൊള്ളാമോ, ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ഒരു രക്ഷയില്ല.
സിനിമയുടെ അകത്ത് കയറി ഇരിക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തുടങ്ങിയപ്പോൾ തന്നെ സാമ്പാർ അടിപൊളി എന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു കേട്ടോ. അതിന് കാരണം വേറൊന്നാണ്, എന്നും ഉണ്ടാക്കുന്ന രീതിയിലല്ല ഞാൻ സാമ്പാർ ഉണ്ടാക്കിയത്, വേറൊരു സ്റ്റൈലിലാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കിയത്, അതുകൊണ്ടായിരിക്കാം. പിന്നെ ചോറിനുള്ള വെള്ളം തിളച്ചു, അരിയിട്ടു, അതും തിളച്ചു കേട്ടോ. പിന്നെ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, ചായയും തിളച്ചു. ഇന്നലെ ചേട്ടൻ കറുത്ത മുന്തിരി മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അത് രാവിലെ തന്നെ ഓർത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, കറുത്ത മുന്തിരി എടുത്തുകൊണ്ട് വരാൻ. അങ്ങനെ അവൾക്ക് കറുത്ത മുന്തിരി എടുത്ത് കൊടുത്തു. പിന്നെ ഞാനും ചേട്ടനൊപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ചേട്ടന് ചുമ ഒട്ടും കുറവില്ല. അങ്ങനെ ചേട്ടൻ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ്. രാവിലെ തന്നെ സിനിമ കണ്ട് കണ്ട് സമയം ഫുള്ളും കളഞ്ഞ്. എന്നിട്ട് ഇതാ ഈ ഒരു പൊട്ട വെയിലത്ത് ഹോസ്പിറ്റലിൽ പോകാൻ പോണു. ചീരത്തോരൻ വെച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. ഞാൻ പറഞ്ഞായിരുന്നു കടുകും കൂടെ മേടിച്ചോണ്ട് വരാൻ. അങ്ങനെ കടുക് മേടിച്ചോണ്ട് വന്നു. ചീരത്തോരനും വെച്ച്. ചേട്ടന് വഴുതനങ്ങ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വഴുതനങ്ങ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്, അതങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. അതും ഫ്രൈ ചെയ്തു. പിന്നെ അവയിലും കൂടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്കും ചേട്ടനും ഒട്ടും കഴിക്കാൻ താല്പര്യമില്ലാത്ത ഒരു ഐറ്റമാണ് കേട്ടോ അവിയൽ. എന്നാലും ഇഷ്ടമല്ലെങ്കിലും അവിയലിൽ കുറച്ച് ഗുണങ്ങളുള്ളത് കൊണ്ട് ഞാൻ കൂടെ കൂടെ വെക്കാറുണ്ട്. പിന്നെ മീനും വറുത്ത് ഒരു അടിപൊളി മീൻകറി ഉണ്ടാക്കി രസം ഉണ്ടാക്കിയിട്ട് ഇവിടെ അടുക്കള സൈഡിൽ കുറച്ച് തൂക്കാണ്ടായിരുന്നു. തൂത്ത് ചവറയ്ക്ക് തീ ഇട്ടിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.